ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ സംഘടിപ്പിച്ചൊരു പരിപാടി, അത് സംബന്ധിച്ച് VD Satheesan നടത്തിയൊരു പ്രസ്താവന ഞാനിങ്ങനെ നോക്കുമായിരുന്നു.
അതെ,
അതിങ്ങനെ പറയുന്നു: അയ്യപ്പ സംഗമം 7 നിലയിൽ പൊട്ടി, കപടഭക്തി പരിവേഷക്കാരെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും, അത് രാഷ്ട്രീയ ദൗത്യം, പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ദേ അടുത്ത വാർത്ത വരുന്നു. CPM-ന്റെ 2 മന്ത്രിമാർ KN ബാലഗോപാലും സജി ചെറിയാനും ഇപ്പോഴുള്ളത് അമൃതാനന്ദമയി മഠത്തിലാണ്. അമൃതാനന്ദമയിയെ പോയി കാണുന്നു, അമൃതാനന്ദമയിയെ ആദരിക്കാൻ പോകുന്നു. സംഭവം അമൃതാനന്ദമയി UN നടത്തിയ പ്രസംഗത്തിൻ്റെ വാർഷികമാണ്. അപ്പോൾ ഇതിലൂടെ വെറും ഒരു ആദരിക്കലിനപ്പുറം ആ യാത്രയിലും ആ ആദരിക്കലിനും വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള കാര്യം. അമൃതാനന്ദമയി എന്ന് പറയുന്നത് ഈ ഹിന്ദു വിഭാഗത്തിലെ ഈ പിന്നോക്ക വിഭാഗക്കാർക്കിടയിൽ അവർ ദൈവതുല്യം കാണുന്ന ഒരു സന്യാസിനിയാണ്. അപ്പോൾ അവരെ കൂടെ കൂടെ കൂട്ടുക എന്നുള്ളൊരു രഹസ്യ അജണ്ട ഈ മന്ത്രിമാരുടെ സന്ദർശനത്തിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്.
ഇത് വൈരുദ്ധ്യാത്മക ആത്മീയവാദം എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. വൈരുദ്ധ്യമുണ്ട് ആത്മീയവാദത്തിൽ.
എനിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാം. നമ്മുടെ മുൻ MP KS Manoj, ആലപ്പുഴയിലെ KS Manoj, അദ്ദേഹം CPM-ന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് പാർലമെൻറ്റിൽ അംഗമായ ആളാണ്.
അതെ, ആലപ്പുഴയിലെ KS Manoj.
അദ്ദേഹം എന്നിട്ട് CPM വിട്ടുപോയി കോൺഗ്രസിൽ ചേർന്ന്. അതിന് പറയാൻ കാരണം എൻ്റെ വിശ്വാസവുമായി ചേർന്ന് പോകുന്നില്ല. ആ സമയത്ത് ഈ വിശ്വാസം, ഭക്തി ഇതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യം. എന്നിട്ട് ആ സമയത്ത് KS Manoj കേൾക്കാത്ത ചീത്തവിളിയില്ല, ആക്ഷേപമില്ല, അധിക്ഷേപമില്ല.
അതെ,
കാരണം അദ്ദേഹത്തിന് ഈ
ക്രിസ്ത്യൻ സമുദായ.
CPM-ന്റെ ഇത്തരം ആശയഗതികളോട് ചേർന്ന് പോകാൻ പറ്റില്ല. അങ്ങനെയാണ് അദ്ദേഹം മാറി, വേറെ വഴക്കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടല്ല. അപ്പം അന്ന് ആ വലിയ കോലാഹലം ഉണ്ടാക്കിയ ആൾക്കാരാണിപ്പോൾ ഭക്തസംഗമം നടത്തുന്നു, ഒരു സന്യാസിനിയെ പോയി കാണുന്നു, അവരുടെ എന്താ പറയുക ആദരവ് കൊടുത്ത് അങ്ങനെ കുറേ പ്രീതി പറ്റാൻ ശ്രമിക്കുന്നു. CPM കുറേയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
അല്ല, അതായത് ഇതിലിപ്പോൾ അവർ പറയുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ അമൃതാനന്ദമയിയെ കാണാനായിട്ട് പോകുന്നതിന് പിന്നിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ ജാതിയിൽ ഇപ്പം അമൃതാനന്ദമയി എന്ന് പറയുന്ന അരയ സമുദായത്തിലുള്ളവരാണല്ലോ.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന ഹൈന്ദവ വോട്ടിൽ KPMSനെയോ പിന്നോക്ക സമുദായങ്ങളെയോ കാണുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ UNൽ അവർ പ്രസംഗിച്ചതിൻ്റെ അമൃതാനന്ദമയി പ്രസംഗിച്ചതിൻ്റെ 25-ാം വാർഷികത്തിൻ്റെ പരിപാടി നടക്കുകയാണ്. അവിടെയാണ് ആലപ്പുഴ ജില്ലക്കാരനായ സജി ചെറിയാനും കൊല്ലം ജില്ലക്കാരനായ, കൊല്ലം എന്ന് പറയുന്നത് മഠം ഇരിക്കുന്ന സ്ഥലമാണ്, അമൃതാനന്ദമയി ഇരിക്കുന്ന സ്ഥലമാണ്, അവിടെ തന്നെ അദ്ദേഹം ബാലഗോപാലും പോവുകയാണ്.
അതെ അതെ അതെ.
അവിടെ പോകുന്നതിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് കാര്യം നേരത്തേക്കെന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്നൊരു വാദമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിൻ്റെ ഒരു സ്ട്രോങ് എന്ന് പറയുന്നത് എവിടെ നിന്നൊക്കെയാണ്? ഈ മലപ്പുറം ജില്ലയിൽ കണ്ണൂർ, കാസർഗോഡൊക്കെയാണ്, കോഴിക്കോട് വരെയൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ മലപ്പുറത്തെ ആ ഒരു സ്ട്രോങ്നെസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വേള CPM പൊളിച്ചിട്ടുണ്ട് ചില സമയങ്ങളിൽ.
അതായത് CPM ഇവിടെ കൃത്യമായ സ്ട്രാറ്റജി ഉപയോഗിക്കുന്നു.
സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതെ,
കാരണം ഈ RSS അല്ലെങ്കിൽ BJP ഈ ഹിന്ദു വിഭാഗത്തെ മുഴുവനായി അങ്ങ് ഏറ്റെടുക്കുന്നു, അതങ്ങ് വേണ്ട
അതെ, അങ്ങനെ അങ്ങ് ഹിന്ദുക്കളെ കൊണ്ടുപോണ്ട.
എന്ന് പറഞ്ഞുകൊണ്ടാണ് മുമ്പ് മതേതര ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നടത്തി 8 നിലയെ പൊട്ടിയത്.
അതെ, അല്ല, അതിലൊരു സത്യമുണ്ട്.
പക്ഷെ അതിൻ്റെ കുറച്ചുകൂടി പരിഷ്കൃത വെർഷനാണ് ഇപ്പോൾ ഇറക്കുന്നത്.
അല്ല, അതായത് നമ്മളിപ്പോൾ മുമ്പെങ്ങും ഇല്ലാത്തതിനേക്കാളും BJPയിൽ പിന്നോക്ക സമുദായത്തിലെ ഹിന്ദുക്കളെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നോക്ക സമുദായത്തിലെ ഹിന്ദുക്കളായിട്ടുള്ള പുലയർ, തണ്ടാർ, ഈ അരയർ, ഇങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിലുള്ളവർക്കൊക്കെ ഇവർ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന പോലെ പാർട്ടി ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു താഴ്ന്ന സമുദായത്തിലൊരു ചെറുപ്പക്കാരനാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഈ താഴ്ന്ന ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് പേര് അവർ കൊണ്ടുപോയിട്ടുണ്ട് BJP.
ഉം, ഉം.
അങ്ങനെ ആ രീതിയിലുള്ളൊരു ഓപ്പറേഷൻ നടക്കുമ്പോൾ ഈ പറയുന്ന വടക്കൻ ജില്ലകളിൽ ലീഗിൻ്റെ അപ്രമാദിത്വമുള്ളപ്പോൾ അത് മുസ്ലിം വോട്ടാണെന്നും അത് ലീഗിനെ പിടിച്ചാൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് അവിടെ CPM ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അങ്ങനെ അങ്ങനെ പിന്നോക്ക സമുദായ സ്നേഹമൊന്നും പറയണ്ട. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഏറ്റവും സീനിയറായ രാധാകൃഷ്ണന് കൊടുത്ത വകുപ്പെന്താ?
അല്ല, അദ്ദേഹത്തിന് ദേവസ്വം കൊടുത്തില്ലേ?
ദേവസ്വം വകുപ്പ്.
ആ ആ
അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി വെച്ച് ആഭ്യന്തരമോ അല്ലെങ്കിൽ പൊതുമരാമത്തോ വിദ്യാഭ്യാസമോ.
അല്ല, അത് ഒരു കാലത്തും കൊടുക്കില്ല. ഇപ്പൊ OR കേളു മാത്രമേ ഉള്ളൂ പിന്നോക്കക്കാരനായിട്ട്.
ഉം.
പിന്നോക്കക്കാർക്ക് മന്ത്രി ഇല്ല എന്ന് കോൺഗ്രസ്സുകാർ പരാതി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് CPM സ്ട്രാറ്റജിയെ കുറിച്ചാണ്.
ഉം, ഉം. അല്ല, OR കേരളിന് കൊടുത്തെങ്കിൽ ഇത് പട്ടികജാതിയോ അങ്ങനെ എന്തോ പട്ടികജാതി പട്ടികവർഗം മുഴുവനായിട്ട് കൊടുത്തിട്ടില്ല.
ഇല്ല, കൊടുത്തിട്ടില്ല.
അങ്ങനെയും പ്രശ്നമുണ്ട്.
അപ്പൊ നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. അതായത് നമ്മുടെ സംസാരത്തിൽ പറയുന്ന നമുക്കുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വടക്കൻ കേരളത്തിൽ ലീഗിന്റെ അപ്രമാദിത്യമുണ്ട്. അപ്പോൾ മുസ്ലിം വോട്ട്, അപ്പോൾ ന്യൂനപക്ഷ വോട്ട്, ആ ന്യൂനപക്ഷ വോട്ടിൽ CPM ഒരു വിധത്തിലും കൈകടത്താൻ പറ്റില്ല. കാര്യം അത് ലീഗാണ്.
അതെ.
ലീഗിന്റെ വോട്ടെന്ന് പറഞ്ഞാൽ ലീഗിന് തന്നെ കിട്ടുള്ളൂ. പൊളിക്കാൻ നോക്കി ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞിട്ടുണ്ട്, പക്ഷേ പൊളിക്കാൻ പറ്റില്ല. മലപ്പുറത്ത് പേരിനൊരു സ്ഥാനാർത്ഥിയല്ലേ ഉള്ളൂ അവർക്ക് ജയിക്കാനായിട്ട്. ഒരു നന്ദകുമാർ ഒരു MLA ഉണ്ട് മലപ്പുറത്ത്, അല്ലാതെ വേറെ ആരും ഇല്ല, ബാക്കിയെല്ലാം ലീഗാണ്.
ഉം.
അപ്പോൾ അതിനുശേഷം നമുക്ക് വന്നാൽ തെക്കൻ കേരളം, മധ്യ കേരളം, മധ്യ കേരളവും തെക്കൻ കേരളവും ഈ പറയുന്ന പോലെ ഹിന്ദു സമുദായം ഭൂരിപക്ഷ സമുദായത്തിന് SNDP NSSനും വേരോട്ടം, പിന്നോക്ക സമുദായങ്ങൾക്ക് വേരോട്ടം സ്ഥലമാണ്.
ഉം.
അവിടെയാണ് ഈ ഗെയിം ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് SNDP Vellappally മാമനെയും
അല്ല, SNDPയിൽ ഒരു വിഭാഗം BDJS കൊണ്ടുപോയല്ലോ,
BDJS ഒക്കെ ഇവിടെ പ്രേമ എത്ര സ്ട്രോങ് ആണ്, എന്ത് ഒരിക്കലുമില്ല, എനിക്ക് തോന്നണില്ല.
എങ്കിലും കുറച്ചെങ്കിലും.
BDJS വോട്ടൊന്നുമല്ല കായംകുളത്ത് ബഹുമാനപ്പെട്ട മേഡം ജയിച്ചത്, നമ്മുടെ BJPയുടെ മേഡം വോട്ട് കിട്ടിയത് ആരെ? ശോഭാ സുരേന്ദ്രന്.
അതെ.
അങ്ങനെയൊന്നും കിട്ടിയതൊന്നുമല്ല.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളി എന്ന് പറയുന്ന വെള്ളാപ്പള്ളി മുതലാളിയെ, നടേശ മുതലാളിയെ കൂട്ടുപിടിച്ചത് SNDP വോട്ടും NSS പെരുന്നയിൽ പോയി സാറിന് സുകുമാരൻ നായരെ കണ്ടതും ഒക്കെ തന്നെ ഈ പറയുന്ന മധ്യ കേരളത്തിലെ വോട്ടിനാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഒക്കെയുള്ള സ്ഥലങ്ങളിൽ ഹിന്ദു വോട്ടുണ്ട്.
ഉം.
ഹിന്ദു വോട്ട് എപ്പോഴും വേണോ മാറാൻ മറിയാം. അതിനാണ് ഈ കണ്ട കളിയെല്ലാം കളിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് നമുക്ക് കേട്ടിട്ടില്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതായത് ഒരു ഭരണത്തെ നിശ്ചയിക്കുന്നത് എപ്പോഴും തിരുവനന്തപുരം കൊല്ലത്തെ സീറ്റുകളാണ്.
പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അത്രക്ക് പൊട്ടന്മാരാണോ?
പൊട്ടന്മാരാണോന്ന് ചോദിച്ചാൽ ഇപ്പോൾ പ്രായോഗികതയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
ഉം, ഉം.
എനിക്കും നിങ്ങൾക്കും നമ്മുടെ അപ്പൂപ്പനോ നമ്മുടെ മാമനോ പെൻഷൻ കിട്ടുന്നുണ്ടോ? എനിക്കും എൻ്റെ കുട്ടിക്ക് ഒരു ജോലി PSC വഴി കിട്ടിയിട്ടുണ്ടോ?
പ്രേമിൻ്റെ കുട്ടിയുടെ സ്കൂൾ പഠനത്തിൽ പ്രേം സംതൃപ്തനാണോ? നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ സമൂഹം ആ രീതിയിൽ ചിന്തിക്കത്തേ ഉള്ളൂ. ഇവിടുത്തെ അടിയും കൂട്ടിയടിയൊന്നും ആരും നോക്കുകയൊന്നുമില്ല. പിന്നെ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ച് അവർക്ക് ഇന്നുവരെ ഇല്ലാത്തൊരു സ്ട്രാറ്റജിയല്ലേ CPM ഉണ്ടാക്കിയിരിക്കുന്നത്. CPM തുടർഭരണം കിട്ടുന്നതിന് ഇത്രയും കണ്ണിങ്ങായിട്ട് ഇതുവരെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഭരണം അവർക്കുണ്ട്, ഭരണത്തിൻ്റെ സ്വാധീനം അവരെ ഉപയോഗപ്പെടുത്തുകയാണ്. ഭരണത്തിൻ്റെ സ്വാധീനം ഇപ്പം കേവലം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സജി ചെറിയാൻ മന്ത്രിയാണ്, ബാലഗോപാലും മന്ത്രിയാണ്. ഇവർ രണ്ടുപേരും മന്ത്രിയല്ലാത്ത രണ്ട് നേതാക്കൾ പോയി മഠത്തിൽ പോയി അമ്മയെ കണ്ടിട്ട് എന്ത് കാര്യം?
അതെ.
മഠത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവില്ലേ? അമ്മയെ സഹായിക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ലേ? കഴിയും. അമ്മയ്ക്ക് നേരെ ഒരുപാട് ഭൂമിയുണ്ട്. ഒരു ഭൂമി തർക്കത്തിൽ കിടക്കുന്ന ഒരു ഭൂമി, ആ ഭൂമി വിചാരിച്ച സജി ചെറിയാൻ വിചാരിച്ചാൽ ശരിയാക്കി കൊടുക്കാൻ പറ്റൂലേ? പറ്റും.
പറ്റും.
ബാലഗോപാൽ വിചാരിച്ച കൊല്ലത്തെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഭരണമിരിക്കുമ്പോൾ ഭരണത്തിൻ്റെ സ്വാധീനത്തിൽ കിട്ടാവുന്ന മാക്സിമം അവസരം മുതലാക്കുക എന്നുള്ള തന്ത്രമാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഭൂരിപക്ഷ വോട്ട്, ന്യൂനപക്ഷ വോട്ട്, ഒരു വേള ന്യൂനപക്ഷ വോട്ടിൻ്റെ പിറകെ പോയപ്പോഴാണ് ലോക്സഭയിൽ പണി കിട്ടിയത്. അപ്പോൾ ആ പണി വലിയ പണിയാണെന്ന് മനസ്സിലായി. ആ പണിയിൽ നിന്ന് പഠിച്ച പാഠമാണ് ഈ കണ്ട കസർത്തുകളെല്ലാം നടക്കുന്നത്. ഇനി കോൺഗ്രസിനെയും ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് ഇവരിനി ഓരോ ഓരോ ആൾക്കാരെ ഇവർ കാണാൻ പോകും. അതാണ് ഇവിടെ സംഭവം. ഇപ്പം അമൃതാനന്ദമയിയെ കാണാൻ പോകുന്ന കാര്യം കേട്ടപ്പോൾ എനിക്ക് ആദ്യം അതിശയമാണ് തോന്നിയത്, സത്യം. കാര്യം അവരൊരു തീവ്ര ഹിന്ദുത്വവാദിയാണെന്നും അവരിതാണെന്നും അതാണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് വാസവനെ ഉപയോഗിച്ച് പിന്നെ സുകുമാരൻ നായർ സാറിനെ പിടിച്ചതുപോലെ ദാ സജി ചെറിയാനെ ഇറക്കി വേറെ പലരെ പിടിക്കാൻ പോകുന്നു. പിണറായിക്ക് ഹാൻഡിലുകളുണ്ട്, പിണറായിയുടെ കൈകളാണ് ഇവരൊക്കെ.
അല്ല, ഒരു വേള ഒരു കാലത്ത് ഈ അമൃതാനന്ദമയിയെ അടക്കം ആൾദൈവങ്ങളെന്ന് വിശേഷിപ്പിച്ച് സമൂഹ മധ്യത്തിൽ ആക്ഷേപിച്ച കൂട്ടർ കൂടിയാണ് ഇവർ. ഈ യുവജന പ്രക്ഷോഭ DYFI ആൾക്കാരൊക്കെ വലിയ രീതിയിൽ ആ രീതിയിൽ നിലപാടെടുത്ത് രംഗത്ത് വന്നു.
നമ്മൾ പ്രതിഭ അല്ല, നമ്മൾ ഇപ്പം ഞാൻ പറയട്ടെ പ്രേമൻ, നമ്മൾ ഇപ്പം പ്രേമ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വീഡിയോ കണ്ടു കാണും.
അതെ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാന്തിക്കാരെ, നമ്മുടെ ശബരിമലയിലെ ശാന്തിക്കാരെ കളിയാക്കിയത് കണ്ടായിരുന്നില്ലേ?
കണ്ടിരുന്നു.
ആ വീഡിയോകളൊക്കെ കണ്ടില്ലേ? എന്ത് മ്ലേച്ഛമായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ സംസാരിച്ചിരിക്കുന്നത്.
അതെ.
പിന്നെ തൊലിക്ക് കട്ടിയുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രകടനം ഈ അദ്ദേഹം കാണിക്കൂ? അദ്ദേഹം എന്തെല്ലാം പറഞ്ഞ്, അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്, ശാന്തിക്കാരൻ ബ്രഹ്മചാരിയാണെന്നല്ല, അത് കേട്ട് ചിരിക്കാൻ പാർട്ടിക്കാർ നിരവധി വേദിയിലുണ്ടായിരുന്നു. കയ്യടി കിട്ടാനും ചിരിക്കാനും എന്തും വിളിച്ച് പറയുന്ന നേതാക്കളായിരുന്നു ഇവരൊക്കെ.
അല്ല, ഇപ്പോൾ പുതിയ വീഡിയോയുടെ താഴെ കമന്റുകൾ വന്ന് കണ്ടോ, അയ്യപ്പ നീ എത്ര ശക്തിയാണ്, മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ല, അതൊക്കെ അതീ പറയുന്ന പോലെ ആരെങ്കിലും തമാശക്ക് പറയുന്ന പോലെ എന്ന് പറഞ്ഞല്ലേ, ഗോവിന്ദൻ കണിയാരെ കാണാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഭാര്യ ഏതോ ആളെ കാണാൻ പോയിട്ടുണ്ട്, പിണറായിയുടെ ഭാര്യ കാണാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് പാപം അയ്യപ്പന്റെ കോപം, അയ്യപ്പന്റെ ശാപം വലുതാണെന്ന് വല്ലതും പറഞ്ഞു കാണും. ഏതായാലും ഭൂരിപക്ഷ സമൂഹത്തെ പിടിക്കാനായി പിണറായി ഇറക്കാൻ പോകുന്ന തന്ത്രങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടിനി ഞെട്ടാൻ പോണതില്ല. കാര്യം ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഞെട്ടലാണ് ഉണ്ടായത്. ഞാൻ ആദ്യം അതിശയിച്ചു. കാര്യം ഇപ്പോൾ പ്രേമ പറഞ്ഞ പോലെ എന്തെല്ലാമാണ് പറഞ്ഞത്, DYFI ഒക്കെ എന്തെല്ലാമാണ് പറഞ്ഞത്, ആ പാവ അമ്മയെ എന്തെല്ലാം ഇവന്മാർ പറഞ്ഞിട്ടുണ്ട് ഈ DYFIക്കാരന്മാർ. എന്തോ ആവട്ടെ, അവരെ കൊണ്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് ഇവിടെ, ഇല്ലേ?
ഉറപ്പായിട്ടും.
എത്ര ആശുപത്രികളുണ്ട്.
അവർ കാശ് ഇറക്കി ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവരുടെ നക്ഷത്രഭാഗ്യം, അവരുടെ മിടുക്ക്, അവർക്കൊപ്പം കുറേ ജനം ഒക്കെ ഉണ്ട്. അതൊക്കെ തന്നെ എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആരെ ഇവരെ കൊണ്ട് വ്യക്തിഹത്യ നടത്താനേ അറിയുള്ളൂ. ഇവരെപ്പോഴെങ്കിലും അവരുടെ കാര്യങ്ങൾ താല്പര്യങ്ങൾ നടന്നില്ല എങ്കിൽ അവർ വ്യക്തിഹത്യ നടത്തിയ ആ പാരമ്പര്യം ഈ പാർട്ടിയെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഇപ്പോൾ ഒരു വേള ചെയ്ത കാര്യങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ ഞങ്ങളിതൊക്കെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Yes yes
അതിലൊന്ന് ഈ സംഭവം, അതിൽ ഒന്നല്ല രണ്ടോ മൂന്നോ ഒക്കെ.
yes.